പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായം ഇരുപത്തൊന്ന് തുടങ്ങി മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ വചനം നമ്മൾ മനസ്സിലാക്കുന്നതിന് മുമ്പ് അതിന്റെ പശ്ചാത്തലം നമ്മൾ തിരിച്ചറിയണം. പശ്ചാത്തലം ഇതാണ്: ഈശോ തന്റെ ശിഷ്യന്മാരോട് പരസ്പരം തിരുത്തേണ്ടത് എങ്ങനെയെന്ന് പറയുകയാണ്. ഈ തിരുത്തലിൽ ഒരു പ്രശ്നമുണ്ട്. പലപ്പോഴും മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ അല്ലെങ്കിൽ അത് ക്ഷമിക്കാൻ പറ്റാണ്ട് വരുമ്പോഴാണ് പലപ്പോഴും തിരുത്തല് ആരംഭിക്കുന്നത്. ആഹ് എൻ്റെ ജീവിതത്തില് എൻ്റെ കുടുംബത്തിലുണ്ടായ ഒരു ഒരു സംഭവം പറയാം. ഞാൻ എനിക്ക് ആക്സിഡന്റ് പറ്റി വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്ന സമയം, വൈദികനായിരിക്കെ തന്നെ. ആഹ് അപ്പോഴ് അന്ന് എൻ്റെ എൻ്റെ വീട്ടില് അനുജന് രണ്ട് മക്കളേ ഉള്ളൂ, ഇപ്പൊ മൂന്ന് മക്കളുണ്ട്. അപ്പൊ ഈ മൂത്തയാളും ഇളയാളും തമ്മില് വഴക്കുകൂടി. വഴക്കുകൂടി കഴിഞ്ഞു കഴിഞ്ഞപ്പോ ആഹ് സ്വാഭാവികമായിട്ടും ആഹ് ഇളയ ആൾക്കാണ് കുറ്റം എന്നത് അമ്മയ്ക്ക് തോന്നിയതുകൊണ്ട്, കുട്ടികളുടെ അമ്മയ്ക്ക് തോന്നിയതുകൊണ്ട് അവളെ പിടിച്ച് രണ്ടടി വെച്ചു കൊടുത്തു. അടി കൊടുത്തു കഴിഞ്ഞപ്പോ ഇവള് തിരിഞ്ഞു നിന്നിട്ടൊരു ചോദ്യം, എന്നെ എന്തിനാ അടിച്ചേ? അപ്പൊ കൊച്ചിന്റെ അമ്മ പറഞ്ഞു, നീ തെറ്റ് ചെയ്തായിരുന്നു. അപ്പൊ ഇവളുടെ അടുത്ത ചോദ്യം, അപ്പൊ പിന്നെ അമ്മേനെ ഇനി ആരടിക്കും? കാരണം ഈ ഇളയവള് തല്ലുകൊണ്ടവള് ചെയ്ത കുറ്റം മറ്റവളെ തല്ലിയതാ. അപ്പൊ ഇവള് ആലോചിച്ച് കഴിഞ്ഞപ്പോ ഇവളുടെ ചോദ്യം ഇതാണ്, ഇനി അമ്മയെ ആരടിക്കും? പലപ്പോഴും നമ്മുടെ വിധികള്, നമ്മുടെ ആക്ഷേപങ്ങള്, നമ്മുടെ തിരുത്തലുകള്, നമ്മുടെ ശിക്ഷകള് ഒക്കെ വിലയിരുത്തുമ്പോൾ ക്ഷമിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പലതും ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. ഒരു അധ്യാപകൻ കുട്ടിയെ തല്ലുന്നത് എന്തിനാ? തീർച്ചയായിട്ടും ആ കുട്ടി തെറ്റ് ചെയ്തുകൊണ്ട് അവന് ശിക്ഷണം കൊടുക്കണമല്ല, ശിക്ഷിക്കുന്നതാണ്. ആ ശിക്ഷ എന്തുകൊണ്ട് നടപ്പിലാക്കി എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവുള്ളൂ, ഈ കുട്ടി ചെയ്ത തെറ്റിനെ ക്ഷമിക്കാനായിട്ട് ആ അധ്യാപകന് പറ്റിയിട്ടില്ല. നല്ല അധ്യാപകനാണെങ്കിൽ ഈ കുട്ടി തെറ്റ് ചെയ്ത തെറ്റിന് വിപരീതമായ കാര്യങ്ങളിലൂടെ ആ കുഞ്ഞിനെ നയിക്കും.
പഠിക്കാതെ വന്നാണെങ്കിൽ അത് പഠിപ്പിക്കാനുള്ള ശിക്ഷകൾ കൊടുക്കും, ശിക്ഷണങ്ങൾ കൊടുക്കും. അതല്ല ഹോംവർക്ക് ചെയ്യാതെ വന്നാണെങ്കിൽ കൂടുതൽ ഹോംവർക്ക് ചെയ്യിപ്പിച്ച് അതിന് ശിക്ഷണം കൊടുക്കും. യഥാർത്ഥ ശിക്ഷയും ശിക്ഷണവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. തെറ്റ് തിരുത്തല് ശിക്ഷയാകരുത്, ശിക്ഷണമാകണം. ഈ ഒരു പശ്ചാത്തലത്തില് ഈ ഒരു പ്രശ്നം എല്ലാ മനുഷ്യരും അനുഭവിക്കുന്നതാണ്. കാരണം മറ്റുള്ളവരെ തിരുത്തണമെങ്കിൽ നമ്മൾ തിരുത്താൻ സാധ്യതയൊരുങ്ങുന്നത് പലപ്പോഴും ക്ഷമിക്കാതെ പോകുമ്പോൾ. ക്ഷമിച്ചു കഴിഞ്ഞാൽ തിരുത്തൽ രീതിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. ക്ഷമിച്ചാൽ പിന്നെ തിരുത്തണ്ടെന്ന് അർത്ഥമില്ല. ക്ഷമിച്ചാലും തിരുത്തണം. ക്ഷമിച്ചുള്ള തിരുത്തലും ക്ഷമിക്കാതെയുള്ള തിരുത്തലും തമ്മിൽ വ്യത്യാസമുണ്ട്. ചുരുക്കി പറഞ്ഞാല് ക്ഷമിക്കാതെ തിരുത്തുന്നത് ശിക്ഷയും ക്ഷമിച്ച് തിരുത്തുന്നത് ശിക്ഷണവുമാകും. അപ്പൊ തിരുത്തൽ രീതിയാണ് രണ്ടും. പക്ഷേ ക്ഷമിച്ചോ ഇല്ലയോ എന്നുള്ള പ്രശ്നം. നമ്മുടെ തിരുത്തലുകൾ പലപ്പോഴും നമ്മുടെ ജീവിത പങ്കാളിയായിക്കോട്ടെ, നമ്മുടെ മക്കളെ ആയിക്കോട്ടെ, നമ്മുടെ അയൽവക്കക്കാരെ ആയിക്കോട്ടെ, നമ്മുടെ സഭാധികാരികളെ ആയിക്കോട്ടെ, ഒക്കെ നമ്മൾ ചെയ്യുന്നത് ക്ഷമിച്ചുകൊണ്ടല്ല തിരുത്തുന്നത് എന്നുള്ളത്. അതുകൊണ്ട് അതൊക്കെ ശിക്ഷയായിട്ടാണ് മാറുന്നത്. അപ്പൊ ഈ പ്രശ്നം നമ്മൾ ചിന്തിക്കാത്തതുകൊണ്ട് നമുക്കില്ല, ചിന്തിച്ച പത്രോസിന് പ്രശ്നമായി. അതുകൊണ്ടാണ് നിങ്ങൾ പരസ്പരം തിരുത്തണം, ആ തിരുത്തേണ്ട രീതി പറഞ്ഞു കൊടുത്തപ്പോ പത്രോസ് ഈ ചോദ്യം ചോദിക്കണേ, എത്ര പ്രാവശ്യം ക്ഷമിക്കണം? നമ്മൾ സാധാരണ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ക്ഷമയ്ക്കൊരു പരിധിയില്ലേ? ഒരു പരിധിയില്ല എന്നാണ് ഇന്നത്തെ വചനം നമ്മളെ പഠിപ്പിക്കുക. അപ്പം ഈ ഒന്നാമതായിട്ട് നമ്മൾ പഠിക്കേണ്ട, ഇതിന്റെ പശ്ചാത്തലത്തിൽ പഠിക്കേണ്ട ഒരു കാര്യം, ഈ തിരുത്തലുകളൊക്കെ ക്ഷമിച്ചുകൊണ്ട് വേണം തിരുത്താനായി. അല്ലെങ്കിൽ നമ്മുടെ തിരുത്തലുകളൊക്കെ ശിക്ഷയായിട്ട് മാറും. ശിക്ഷ നടപ്പിലാക്കാൻ നമുക്ക് അധികാരമില്ല. ശിക്ഷ നടപ്പിലാക്കേണ്ടത് ദൈവമാണ്. വിധി നടപ്പിലാക്കാൻ നമുക്ക് അവകാശമില്ല. അപ്പോ നമ്മുടെ തിരുത്തലുകളൊക്കെ ക്ഷമയുടെ തിരുത്തലുകളാകട്ടെ. അതാണ് ഒന്നാമത്തെ പാഠം. ഇനി കർത്താവ് ചോദിക്കുന്ന ചോ ഈ പത്രോസ് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ആ ഇവിടെ ഈ തിരുത്തലിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈശോ മറുപടിയായിട്ട് പറയണത് ഈ എത്ര പ്രാവശ്യം എന്നുള്ള ചോദ്യം മത്തായിയുടെ സുവിശേഷത്തിലെ എഴുപത്തെട്ടാമത്തെ ചോദ്യം. ക്രമാനുഗതമായിട്ട് നോക്കുമ്പോൾ ഇത് എഴുപത്തെട്ടാമത്തെ ചോദ്യമാണ്, എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഉത്തരം ഏഴ് എഴുപതാണ്.
അപ്പോ ഏഴ് എഴുപത് എന്ന് പറയുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ് പ്രാവശ്യം. അത്രയും പ്രാവശ്യം എന്നല്ല അതിന്റെ അർത്ഥം. അനന്തമില്ല, കണക്കില്ലെന്ന് തന്നെയാണ്. കണക്കില്ലാതെ ക്ഷമിക്കുക, അനന്തമായി ക്ഷമിക്കുക എന്നുള്ളതാണ് ഈശോയുടെ പാഠം. അതിന് പിന്നീട് ഈശോ ഒരു ഉപമ പറയുക. ഈ ഉപമയെ പി ഒ സി Bible തർജിമ പി ഒ സി Bible കൊടുത്തിരിക്കുന്ന ഒരു ഹെഡിങ് നിർദ്ദയനായ ഭൃത്യന്റെ ഉപമ എന്നാണ്. എനിക്ക് ഞാൻ പല Bible വായിക്കുന്ന ആളായതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു ഹെഡിങ് പ്രൊട്ടസ്റ്റന്റുകാരുടെ ഹെഡിങ്ങാണ്. അത് ഇപ്രകാരമാണ്: കരുണയില്ലാത്ത ദാസൻ എന്ന്. കരുണയില്ലാത്ത ദാസൻ. കുറച്ചുകൂടി സന്ദേശം കുറച്ചുകൂടി ക്ലിയർ ആകുന്നത് ക്രിസ്തു പറഞ്ഞ സന്ദേശത്തോട് കൂടുതൽ ചേരുന്ന തലക്കെട്ട് അത് തന്നെയാണെന്നാണ് എൻ്റെ വിചാരം. കരുണയില്ലാത്ത ദാസൻ. അപ്പൊ ഈ കഥ നമ്മൾ നോക്കുമ്പോൾ, ഈ കഥ മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ പറയുന്ന മുപ്പത്തി ഒൻപതാമത്തെ കഥയാണ്, ഉപമയാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ പൊതുവെ ഒരു പ്രത്യേകത, ഉപമകളൊക്കെ പറയുമ്പോൾ ഈ രണ്ടിന്റെ പ്രത്യേകത കൊണ്ടുവരാറുണ്ട്. രണ്ട് ടൈപ്പ്, രണ്ട് തരം. ഏതാണ്ട് മത്തായിയുടെ സുവിശേഷത്തില് നാൽപ്പത്തിയെട്ട് ഉപമകളില് ഈ രണ്ട് ടൈപ്പിനെ അവതരിപ്പിക്കുന്നു. ഇവിടെ രണ്ട് ടൈപ്പിനെ അവതരിപ്പിക്കുന്നുണ്ട്. കരുണ ഇല്ലാത്ത ദാസനും കരുണയുള്ള ദാസനും, കരുണ യാചിക്കുന്ന ദാസനും. രണ്ടുപേരും കരുണ യാചിക്കുന്നുണ്ട്, പക്ഷെ അതിൻ്റെ അകത്ത് ഒരാൾക്ക് കരുണയില്ല. അപ്പൊ ഈ രണ്ട് ടൈപ്പ് പൊതുവെ മത്തായിയുടെ മത്തായിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണെന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നാൽപ്പത്തിയെട്ട് ഉപമകളില് ഇരുള്, വെളിച്ചം ഇങ്ങനെയൊക്കെയുള്ള പ്രതീകാത്മകതയും അല്ലാത്തവയും, അല്ലെ രണ്ട് തരത്തിനെ അവതരിപ്പിക്കുന്ന ഒരു ശൈലിയുണ്ട്. അങ്ങനെ രണ്ട് തരത്തിനെ അവതരിപ്പിക്കുന്ന ഒരു ശൈലിയാണ് ഈ ഉപമയിലും ഉള്ളത്. ഈ ഉപമയെ നമുക്ക് മൂന്ന് ഘട്ടമായിട്ട് തിരിക്കാം. ഒന്നാമത്തേത് രാജാവും ദാസനും തമ്മിലുള്ള ഇടപാട്. രണ്ടാമത് ദാസനും സഹദാസനും തമ്മിലുള്ള ഇടപാടുകൾ. മൂന്നാമത്തേത് രാജാവും മറ്റു ദാസന്മാരും തമ്മിലുള്ള ഇടപാട്. ഇങ്ങനെ മൂന്ന് സന്ദർഭങ്ങൾ ഈ ഉപമയിൽ വരുന്നുണ്ട്. രാജാവും ദാസനും തമ്മിലുള്ള ഇടപാടുകളെ നോക്കാം. അവിടെ ഒരു അത് രാജാവും ദാസനും തമ്മിലുള്ള ബന്ധങ്ങള് അല്ലെങ്കിൽ സംസാരങ്ങൾ വരുന്നത് ഇരുപത്തി മൂന്ന് തുടങ്ങി ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങളാണ്. അവിടെ നമ്മൾ കാണുന്നത് ഒന്നാമതായിട്ട് കണക്കെടുപ്പ് നടത്തുന്നു. ആ കണക്കെടുപ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. കണക്ക് തീർക്കാൻ ആരംഭിച്ചു എന്നുള്ളതാണ്. ആ കണക്കെടുപ്പില് ഈ കണക്കെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ എൻ്റെ ഒരു കൈക്കാരൻ, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ഒരാളുടെ ഭർത്താവ് ഫിലിപ്പ് പറഞ്ഞൊരു കാര്യമാണ്, അച്ചോ പല ശാസ്ത്രങ്ങളും നമുക്കുണ്ട്, മാത്സ് ഉണ്ട്, ബയോളജി ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, സുവോളജി ഉണ്ട്, ബോട്ടണി ഉണ്ട്, അങ്ങനെ പല സാധനമുണ്ട്. കർത്താവ് മാത്സിന്റെ ആളാണ്. കാരണം ഈ കണക്കെടുപ്പ് ആണ് കർത്താവിനുള്ളത്. പക്ഷെ എപ്പോഴും കർത്താവ് കണക്കെടുക്കില്ല എന്ന് ഞങ്ങൾ അങ്ങോട്ട് എതിർവാദം ഉന്നയിക്കുകയും ചെയ്തു. അവസാന കണക്കെടുപ്പുള്ളൂ, അതാണ് നമുക്ക് ആശ്വാസമുള്ളത് എന്ന് പറഞ്ഞു. കാരണം പുള്ളി എപ്പോഴും ഈ സ്റ്റോക്കിന്റെ കണക്കെടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ കളിയാക്കിയപ്പോഴാണ് പുള്ളി അതെന്തു ആകട്ടെ പറഞ്ഞു വന്നതിന്റെ ചുരുക്കത്തിലേ ഉള്ളൂ. ഈ കണക്കെടുപ്പ് എന്നൊന്നുണ്ട്, അത് അവസാനമാണ് ദൈവത്തിന്റെ കണക്കെടുപ്പ്. നമ്മൾ ഏത് സമയം കണക്ക്, അതാത് ദിവസം കണക്കെടുക്കും. പക്ഷെ ദൈവം ഒറ്റ കണക്കെടുപ്പുള്ളൂ, അത് അവസാനത്തെ കണക്കെടുപ്പാണ്. അപ്പൊ ഈ കണക്കെടുപ്പ് നമ്മൾ അഭിമുഖീകരിക്കേണ്ട ഒരു കാര്യമാണ്. അതിനെക്കുറിച്ച് നമ്മൾ പണ്ട് പറഞ്ഞാണ്, മത്തായിയുടെ സുവിശേഷത്തിലെ കണക്കെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. ഇരുപത്തഞ്ചാമത്തെ അധ്യായത്തില് അവസാന വിധിയെ കുറിച്ച് പറയുന്നു ഈ കണക്കെടുപ്പ് തന്നെ. ഇവിടെ വലിയ കടമാണ് ഇവിടെ പറയുന്നത്, പതിനായിരം താലന്താണ്. ഈ പതിനായിരം താലന്ത് എന്ന് പറയുമ്പോൾ നമ്മ അതിന്റെ ഒരു ഒരു ഗൗരവം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അതിന്റെ എമൗണ്ട് പറയാം. പതിനായിരത്തിന്റെ എമൗണ്ട് എനിക്ക് പറയാൻ അറിയാൻ പാടില്ല, ഒരു താലന്തിന്റെ എമൗണ്ട് പറയാം. ഒരു താലന്തിന്റെ എന്ന് പറഞ്ഞാല് ഇന്ത്യൻ രൂപയുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ പതിമൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വരും ഒരു താലന്ത്. പതിമൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഒരു താലന്ത്. അതിന്റെ പതിനായിരം ഇരട്ടി എന്ന് വെച്ചാൽ നമുക്ക് അത്ര പെട്ടെന്ന് എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന സംഖ്യയല്ല. അത്രയും വലിയ സംഖ്യക്കാണ് അയാള് കടപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കർത്താവ് ഇത്രയും വലിയ സംഖ്യയുടെ കണക്ക് പറഞ്ഞു? വേറെ ഒന്നുകൊണ്ടുമല്ല, എത്ര വലിയ നീതിമാൻ പോലും ഏഴ് പ്രാവശ്യം പാപം ചെയ്യാനായിട്ട് സാധ്യതയുണ്ടെന്ന വചനം പറയാം. അങ്ങനെയെങ്കിൽ നമ്മുടെ കടം ഈ പറയുന്ന കടത്തേക്കാൾ വലുത് തന്നെയായിരിക്കും എന്ന് സൂചിപ്പിക്കാനാണ്. നമ്മുടെ കടം ഈ പറയുന്ന കണക്കിനേക്കാൾ വലിയ കടമായിരിക്കും നമുക്കുള്ളത്, അത് സൂചിപ്പിക്കാനാണ്. അപ്പോൾ ഒന്നാമതായിട്ട് കണക്കെടുപ്പ് നടത്തുന്നു, രണ്ടാമതായിട്ട് കടത്തിന്റെ ഗൗരവം മനസ്സിലാക്കുന്നു, മൂന്നാമതായിട്ട് ഇവനെ ഈ കടം വീട്ടാനായിട്ടുള്ള അവസരം കൊടുക്കുകയാണ്. ആ വീ തിരിച്ചടവിന്റെ സാധ്യത ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇവൻ പറയാണ് ഞാൻ തന്ന് വീട്ടിക്കൊള്ളാം എന്ന് പറയുന്നുണ്ട്. അതിക്ക് മുമ്പ് ഈ വിധിയിൽ പറയുന്നുണ്ട്, ആ അവന് കൊടുത്തു തീർക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് അവനെയും ഭാര്യയെയും മക്കളെയും അവന്റെ സമസ്ത വസ്തുക്കളെയും വിറ്റ് കടന്നു. എന്താ ഇതിന്റെ പൊരുള്? അത് വളരെ ആഴത്തിൽ പഠിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കുടുംബജീവിതം നയിക്കുന്നവര് അത് കൂടുതൽ ധ്യാനിക്കേണ്ടത്. ഇവന്റെ കടം വീട്ടാൻ ഈ ഭാര്യയും മക്കളും ഒക്കെ കടപ്പെട്ടതാണ് എന്ന് തന്നെയാണ് അർത്ഥം. അതുകൊണ്ടാണ് ആ പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്, നീതി രഹിതനായ ഭർത്താവ് നീതിയുള്ള ഭാര്യയിലൂടെ ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടും. നീതി രഹിതയായ ഭാര്യ നീതിയുള്ള ഭർത്താവിലൂടെ ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടും. അതിന്റെ അർത്ഥം കുടുംബാംഗങ്ങള് പരസ്പരം ഈ കടബാധ്യതകൾ തീർക്കാനായിട്ട് കടപ്പെട്ടവര് തന്നെയാണെന്ന്. അതുകൊണ്ടാണ് ക്രിസ്തു തുടക്കത്തില് പറയുക, Bible ഇന്റെ തുടക്കത്തിൽ പറയുക, നിനക്ക് ചേർന്ന ഇണയെ തരും, അറുപിശുക്കന് ധാരാളിയായ ഭാര്യ. ഏത് സമയം പ്രാർത്ഥിക്കണമെന്ന് വിചാരി എന്ന് വിചാരിച്ചു നടക്കുന്ന ഭാര്യയ്ക്ക് പ്രാർത്ഥന കണ്ട ഭ്രാന്ത് കയറണ, അല്ലെങ്കിൽ പ്രാർത്ഥന എന്ന് കേട്ടാ ഭ്രാന്ത് കയറണ ഭർത്താവ്. അപ്പൊ ഇങ്ങനെ ചേരണ സാധനത്തെയാ തന്നേക്കണേ. അതിന്റെ കാര്യം ഇതാണ്, ഈ മുതലിന്റെ കുറവ് പരിഹരിക്കേണ്ടത് നിങ്ങളാ. ഭാര്യയ്ക്ക് കുറവുണ്ട്, ഭർത്താവിന് കുറവുണ്ട്, മക്കൾക്ക് കുറവുണ്ട്, മാതാപിതാക്കന്മാർക്ക് കുറവുണ്ട്. ആ കുറവ് പരിഹരിക്കാനായിട്ട് കൂടെയുള്ളവർക്ക് ബാധ്യതയുണ്ട് എന്നാണ് ഈ ഈ ഭൃത്യന്റെ കടം വീട്ടാനായിട്ട് അവന്റെ ഭാര്യയെയും അവന്റെ മക്കളെയും അവന്റെ സമസ്ത വസ്തുക്കളെയും ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പം മറിച്ച് നമ്മുടെ പൂർവികർ പറയുന്ന ഒരു കാര്യവും കൂടി ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കണം. ഏഴ് തലമുറ വരെ ചെയ്ത തെറ്റിന്റെ ഒക്കെ ഇതുണ്ടാകും എന്ന് പറയുന്നതിന്റെ വാക്കിന്റെ അവര് പറയുന്ന പഴമൊഴിയുടെ അടിത്തറ കൂടി ഇവിടെ ഉണ്ട് എന്ന് നമ്മൾ വ്യംഗ്യം തരേണ ഉൾക്കൊള്ളേണ്ടതാണ്. ഏതായാലും ഇത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കടം വീട്ടാനായിട്ട് തെറ്റ് ചെയ്യുന്നവർക്ക് മാത്രമല്ല ബാധ്യത, കൂടെയുള്ളവർക്ക് കൂടി ബാധ്യതയുണ്ട്. അത് തന്നെയാണ് ക്രിസ്തു കുരിശിൽ കടന്നുകൊണ്ട് ചെയ്തത്. ക്രിസ്തു തെറ്റ് ചെയ്തുകൊണ്ടല്ല പരിഹാരം ചെയ്തത്, നമുക്ക് വേണ്ടിയിട്ടാണ് പരിഹാരം ചെയ്തത്. അപ്പൊ കൂടെ നിൽക്കുന്നവൻ ആ എന്ന് വെച്ചാല് ആ ഇമ്മാനുവേൽ എന്ന് വെച്ചാൽ കൂടെ വസിക്കുന്നവനാണ്. അപ്പൊ ദൈവം മനുഷ്യന്റെ കൂടെയായി എന്ന് പറയുമ്പോൾ കൂടെയുള്ളവർക്കൊക്കെയുള്ള ബാധ്യതയാണ് ഈ തെറ്റുകുറ്റങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത്. ഇനി അവന് ഈ ന്യായവിധി നടപ്പിലാക്കുകയാണ്, ഇതൊക്കെ ശിക്ഷയായിട്ട് ഇവരൊക്കെ അനുഭവിക്കണമെന്ന് പറയുകയാണ്. അടുത്ത സ്റ്റെപ്പ് ഇവൻ കരുണയാചിക്കുകയാണ്. ഞാൻ പ്രഭുവിനോട് ക്ഷമിക്കണമേ എന്ന് കരുണയാചിക്കുകയാണ്. അടുത്ത സ്റ്റേജ് നമ്മൾ കാണുന്നത് രാജാവിന്റെ മനസ്സലിവാണ്. ആ രാജാവ് മനസ്സലിഞ്ഞ് അവ അവനെ വിട്ടയക്കുകയാണ്.
മാത്രമല്ല അവന്റെ കടം ഇളച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പൊ ഈ സ്റ്റേജുകളിൽ തന്നെയാണ്, ഏറെക്കുറെ ഇതിന് സമാന്തരമായ സ്റ്റേജ് തന്നെയാണ് അടുത്ത ഘട്ടത്തിൽ നമ്മൾ കാണുക ദാസനും സഹദാസനും തമ്മിലുള്ള ഇടപാട്. ദാസനും സഹദാസനും തമ്മിലുള്ള ഇടപാടില് ഈ ദാസൻ ഇപ്പൊ സ്വതന്ത്രനാണ്. നേരത്തെ കണ്ടെടുത്ത് രാജാവും ദാസനും തമ്മിലാണ്. അവിടെ രാജാവ് സ്വതന്ത്രനാണ്. ഇവിടെ ദാസൻ സ്വതന്ത്രനാണ്. അവൻ പുതിയ സ്വാതന്ത്ര്യത്തിലേക്ക് വന്നു. അതിന്റെ സൂചനയാണ് ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ കാണുക. ദാസനും സഹദാസനും തമ്മിലുള്ള ബന്ധത്തെ ഇരുപത്തെട്ട് തുടങ്ങി മുപ്പത് വരെയുള്ള വാക്യങ്ങളിലാണ് നമ്മൾ കാണുക. അവൻ പുറത്തിറങ്ങി, അവൻ പുറത്തിറങ്ങി ശിക്ഷയുടെ ലോകത്ത് നിന്ന്, നരകത്തിൽ നിന്ന് അവൻ പുറത്തിറങ്ങി എന്ന് വേണം വ്യാഖ്യാനിക്കാൻ. അത് അല്ലെങ്കിൽ പർഗറ്ററി അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് പുറത്തിറങ്ങി എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഏതായാലും അവൻ പുറത്തിറങ്ങി. ആ പുറത്തിറങ്ങിയപ്പോൾ അതൊരു പുതിയ സ്വാതന്ത്ര്യമാണ്. അടുത്ത സ്റ്റേജ് വീണ്ടും പഴയതുപോലെ കണക്കെടുപ്പാണ്. കണക്കെടുപ്പ് നടത്തുകയാണ്. ഇവൻ കൊടുക്കാനുണ്ട്. അവന്റെ കടം എത്രയാണെന്നും അവന്റെ കടം എത്രയാണെന്ന് തീരുമാനിക്കുകയാണ്. അതൊരു ചെറിയ കടമാണ്, ഒരു ധനാറയാണ്, ഒരു ഒരു താലന്താണ്. ഒരു താലന്ത് നമ്മൾ നേരത്തെ പറഞ്ഞു പതിമൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അപ്പൊ പതിനായിരത്തിലൊന്ന് ഇവൻ ഈ ദാസൻ കടപ്പെട്ടതിന്റെ പതിനായിരത്തിലൊന്നാണ് സഹദാസൻ കടപ്പെട്ടിട്ടുള്ളത്. അതും തിരിച്ചറിയാ അടയ്ക്കാനായിട്ടുള്ള സാധ്യത വരുത്തുകയാണ്. അവന് തിരിച്ചടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ന്യായവിധി വരികയാണ്. ന്യായവിധി വരുമ്പോൾ ഇവൻ കരുണ, പഴയ ദാസൻ ചെയ്തതുപോലെ സഹദാസനും കരുണയ്ക്ക് വേണ്ടി യാചിക്കുകയാണ്. എന്നാൽ പഴയ സ്ഥലത്ത് കരുണ ലഭിച്ചു, ഇവിടെ കരുണ ലഭിച്ചില്ല, ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു, കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടുന്നു. മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ മുപ്പത്തി ഒന്ന് തുടങ്ങി മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ നമ്മൾ കാണുന്നത് രാജാവും സഹസേവകരും തമ്മിലുള്ള ബന്ധമാണ്. സഹസേവകർ ഈ ഒന്നാമത്തെ സ്റ്റേജ് ഈ ദാസനും സഹദാസനും തമ്മിലുള്ള പ്രശ്നം കൂട്ടുദാസന്മാര് അറിയുകയാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടുപേര് അല്ലെങ്കിൽ നമ്മുടെ വാക്ക്, നമ്മുടെ കർമ്മങ്ങള് മറ്റുള്ളവർക്ക് അസ്വസ്ഥതയുണ്ടാക്കിയാൽ അവര് നമുക്ക് വേണ്ടി ദൈവത്തിന്റെ തിരുസന്നിധിയിൽ എന്തായിരിക്കും പ്രാർത്ഥിക്കുന്നത്? അവന് അവന് നല്ല ബുദ്ധി തോന്നണേ, അവന് നേരെയാക്കണേ എന്നായിരിക്കോ, അതോ അവന് അവനെ അനുഗ്രഹിക്കണേ എന്നായിരിക്കും? തീർച്ചയായിട്ടും നമുക്ക് അത്ര അനുകൂലമായിട്ടായിരിക്കില്ല മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നത്.
അപ്പൊ തീർച്ചയായിട്ടും ഈ സഹദാസന്മാര് വളരെ പ്രധാനപ്പെട്ടത്. നമ്മുടെ കൂടെയുള്ളവർക്ക് അസ്വസ്ഥതയില്ലാത്ത വിധത്തിൽ വേണം നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ നിലപാടുകളും ഒക്കെ തീരുമാനിക്കും. നമ്മുടെ ഈ വചന ശുശ്രൂഷ പോലും അത്തരത്തില് നമ്മുടെ വീട്ടിലുള്ളവർക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ജീവിത പങ്കാളിക്കൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കുന്ന വിധത്തിലായിരിക്കരുത് എന്നത് സൂക്ഷിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോ ഈ സഹദാസന്മാരറിയുന്നു. രണ്ടാമതായിട്ട് ഈ അറിവ് അവർക്ക് ദുഃഖമായിട്ട് മാറുന്നു. മൂന്നാമതായിട്ട് ഈ സഹദാസര് ചെന്നിട്ട് ഈ യജമാനോട് പറയുകയാണ്, വിവരം അറിയിക്കുകയാണ്. അപ്പോ ഈ യജമാനൻ ഈ സഹദാസരെ കേട്ടിട്ട്, അല്ലെങ്കിൽ രാജാവ് ഈ സഹദാസരെ കേട്ടിട്ട് ഈ അവനെതിരെ അവന്റെ കണക്കെടുപ്പ് നടത്തുകയാണ്. അവന്റെ ഇപ്പോഴത്തെ കാര്യത്തെ കുറിച്ച് കണക്കെടുപ്പ് നടത്തുക. വീണ്ടും അടുത്തതായിട്ട് ഇവര് പറഞ്ഞതിന്റെ പശ്ചാത്തലത്തില് ഈ രാജാവ് അവനെ ശാസിക്കുന്നു. രാജാവ്, പഴയ രാജാവ്, ക്ഷമയുള്ള രാജാവ്, ക്ഷമിച്ച രാജാവ്, ഇളച്ചു കൊടുത്ത രാജാവ് ഇവിടെ കോപിക്കുകയാണ്. ആ കോപം ന്യായവിധിയിലേക്ക് എത്തുന്നു, അത് നിത്യശിക്ഷയിലേക്ക് മാറുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മള് ഏറെ ശ്രദ്ധയോടെ വേണം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ. നമ്മുടെ തെറ്റുകുറ്റങ്ങളെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നേരത്തെ പതിനായിരം താലന്ത് എന്ന് പറയുന്നത് പോലെ കണക്കില്ലാത്ത അത്ര കടബാധ്യതകളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുക. ദൈവത്തോടുള്ള കടം നമുക്കൊരിക്കലും തീർക്കാൻ പറ്റില്ല. ഈ ഭൂമിയിലുള്ള കടങ്ങൾ പോലും നമുക്ക് തീർക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ എങ്ങനെ ദൈവത്തോടുള്ള കടം വീട്ടാൻ പറ്റും? കൃത്യമായിട്ട് Bible ഇല് അല്ലെങ്കിൽ ഈ ലോക ചരിത്രത്തില് ജീവിച്ച മനുഷ്യരിൽ ഒരേ ഒരു മനുഷ്യനെ എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞു പോകാൻ പറ്റി, അത് ക്രിസ്തുവിനാണ്. കാരണം ഋണബാധ്യതകൾ തീർത്തിട്ട് പോയവനാണ്. അവനല്ലാതെ മറ്റാർക്കും ബാധ്യതകൾ തീർക്കാൻ പറ്റിയിട്ടില്ല. ദൈവത്തോടോ എന്തിന് പെറ്റമ്മയോടുള്ള കടം നമുക്ക് തീർക്കാൻ പറ്റും? നമ്മൾ കുടിച്ച അമ്മിഞ്ചമ്പാ അമ്മിഞ്ചമ്പാലിന്റെ കടം എങ്ങനെയാ തീർക്കുക? തീർക്കാൻ പറ്റാത്ത നിരവധി ഋണബാധ്യതകളിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമുക്ക് കിട്ടിയ ആനുകൂല്യങ്ങളുണ്ട്. കിട്ടിയ ആനുകൂല്യങ്ങളുടെ കടബ മാത്രമല്ല, നമ്മള് മേടിച്ച ഔദാര്യങ്ങളുണ്ട്. മറ്റുള്ളവരുടെ ക്ഷമ, പൊറുതി, അവര് കണ്ണടച്ചത്, അവര് കേട്ടില്ല എന്ന് വെച്ചത്, അവര് കണ്ടില്ല എന്ന് വെച്ചത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ.
ദൈവത്തിന്റെ ഈ കണ്ണടയ്ക്കലുകളും ഇതിൻ്റെയൊക്കെ നടുവിലാണ് നമ്മുടെ ജീവിതം. അപ്പൊ ഒരുപാട് കടബാധ്യതകളിലാണ് നമ്മളെന്ന് ഓർക്കുമ്പോൾ ദൈവത്തോടും ഈ ഭൂമിയോടും കുറച്ചുകൂടി മയത്തിലും നയത്തിലും ഒക്കെ ഇടപെടാനായിട്ട് പറ്റും. രണ്ടാമതായിട്ട് നമ്മൾ മറ്റുള്ളവരോട് ദൈവത്തിന്റെ കടമിളച്ചു കിട്ടിയവനാണ് ഞാനെന്ന ബോധ്യം മറ്റുള്ളവന് കടമിളച്ചു കൊടുക്കാനായിട്ടുള്ള പ്രായോഗികത നമുക്കുണ്ടാവണം. എൻ്റെ ജീവിത പങ്കാളിയോടും എൻ്റെ മക്കളോടും എൻ്റെ അധികാരികളോടും ഒക്കെ കുറവും പോരായ്മയൊക്കെ ഉള്ള മനുഷ്യരാണ്, ഞാനും അങ്ങനത്തെ ആളാണ് എന്നുള്ള ബോധ്യമുള്ളപ്പോൾ അവരോടും അത് പൊറുക്കാനായിട്ട് നമുക്ക് പറ്റും. മൂന്നാമതായിട്ട് നമ്മൾ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ നമ്മൾ ആവർത്തിക്കുന്നത് പോലെ ഞങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളോട് ക്ഷമിക്കണം. ഒരു ഒരു കോൺട്രാക്റ്റാണ്. നമ്മൾ എത്രത്തോളമാണോ ക്ഷമിക്കുന്നത് അത്രത്തോളമാണ് ദൈവം നമ്മളോട് ക്ഷമിക്കുക. അപ്പൊ ക്ഷമയ്ക്ക് ക്ഷമ കിട്ടണമെങ്കിൽ, ദൈവത്തിന്റെ കരുണ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മളും കരുണ കാണിക്കേണ്ടവരാണ് എന്നർത്ഥം. അവസാനമായി മറ്റുള്ളവര് നമ്മുടെ വാക്കോ പ്രവൃത്തിയോ നമ്മുടെ നോട്ടമോ ഒക്കെ അവര് ദൈവത്തിന്റെ മുമ്പില് നമുക്കെതിരെ എതിർസാക്ഷ്യമാകും എന്ന് കൂടി ഒരു ഫലവിചാരം നടത്തേണ്ടതുണ്ട്. ഈ അർത്ഥ ഈ അവസര ഈ പ്രായോഗികത നമ്മളെ നയിക്കട്ടെ. ചുരുക്കി പറഞ്ഞാല് ദൈവം നമ്മളോട് കരുണ കാണിക്കും. പശ്ചാത്തപിക്കുന്ന ഏതൊരു മനുഷ്യനോടും ദൈവം കരുണ കാണിക്കും. പക്ഷേ ആ കരുണയുടെ വക്താക്കളായിട്ട് നമ്മൾ മാറണം. കണ്ണിൽ കരുണയുടെ കണികയുള്ളവനാണ് ക്രിസ്ത്യാനി. കണ്ണിൽ കരുണയുടെ കണികയുള്ളവനാണ് ക്രിസ്ത്യാനി. ക്രിസ്ത്യാനിയാവാൻ നമുക്ക് ശ്രമിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.